jasmin അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോയെന്നാണ് asi rocky ഇപ്പോൾ പറയുന്നത്. ബിഗ് ബോസിൽ ജാസ്മിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടാതെ പോയതിന്റെ കാരണം ഗബ്രിയാണെന്നാണ് asi rocky ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു റോക്കി. എന്നാൽ സഹതാരത്തെ കയ്യേറ്റം ചെയ്തതിന് താരത്തെ ഷോയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴിതാ ജാസ്മിനെ കുറിച്ചും ഗബ്രിയെക്കുറിച്ചും ജിന്റോയെക്കുറിച്ചും റോക്കി പറഞ്ഞ വാക്കുകൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. റോക്കിയുടെ വാക്കുകൾ ഇങ്ങനെ: jasmin ഒരുപാട് കഠിനാധ്വാനം ചെയ്തിരുന്നു. സ്വന്തം ഇമേജ് പോലും നോക്കിയിരുന്നില്ല. മറ്റൊരാളും അങ്ങനെ ചെയ്തിട്ടില്ലെന്നും റോക്കി പറയുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വൈബ് നൽകിയ മത്സരാർത്ഥി gabri ആയിരുന്നു. ജാസ്മിന് സെക്കൻഡ് കിട്ടാതിരുന്നതിന് പിന്നിൽ പോലും ഗബ്രിയാണെന്നാണ് താൻ കരുതുന്നതെന്നും റോക്കി പറയുകയാണ്. അവസാന നിമിഷം gabri വീട്ടിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവൻ ഒപ്പിച്ച കാര്യങ്ങൾ ജാസ്മിന് തിരിച്ചടിയായെന്നാണ് റോക്കി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം അവന് നന്നായിട്ടറിയാം. ഫൈനൽ കഴിയാൻ രണ്ടോ മൂന്നോ ദിവസം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവൻ മര്യാദയ്ക്ക് നിന്നിരുന്നുവെങ്കിൽ ആ പെണ്ണിന് രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിപ്പോയേനെ എന്നാണ് റോക്കി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അമേരിക്കൻ സമൂഹത്തിലൊന്നുമല്ല ജീവിക്കുന്നത്. നമ്മുടെ ആളുകളുടെ ചിന്തയിലൊക്കെ ചില പ്രത്യേകതകളും നമുക്ക് സാമൂഹ്യ മൂല്യങ്ങളുമുണ്ടെന്നും റോക്കി ചൂണ്ടിക്കാട്ടുന്നു. ബിഗ് ബോസ് കാണുന്ന മിക്ക ആളുകളും വീട്ടമ്മമാരും മറ്റുമാണ്. അവർക്ക് പഴയ കാര്യങ്ങൾ വീണ്ടും ചിന്തിക്കാനുള്ള ചില കാര്യങ്ങൾ അവസാന 2-3 ദിവസങ്ങളിൽ അവിടെ ഉണ്ടായി. ആ ദിവസങ്ങളിലെ ഗബ്രിയുടെ പെരുമാറ്റമാണ് jasmin രണ്ടാമതെത്തിയതിന് പിന്നിലെന്നാണ് താൻ പറയുന്നതെന്നും റോക്കി തുറന്നടിക്കുന്നു. അതേസമയം jinto വിജയത്തിൽ തനിക്കുള്ള അതൃപ്തി റോക്കി ഇപ്പോൾ അറിയിച്ചിട്ടുമുണ്ട്. ഒന്നാം സ്ഥാനം ജിന്റോയ്ക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയില്ല. പകരം ആർക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരവുമില്ല. അർജുൻ നല്ലൊരു വ്യക്തി തന്നെയാണ്. ഒറിജിനൽ ആണെന്ന് തനിക്ക് തോന്നിയിട്ടുമുണ്ട്. അവന്റെ കരച്ചിലൊക്കെ ഇമോഷണലായി ഉണ്ടായതാണെന്നാണ് റോക്കി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അർജുൻ ശ്രീതു കോംബോയൊക്കെ അവിടെ ഉണ്ടാക്കപ്പെട്ടതാണെന്ന് റോക്കി പറയുന്നുണ്ട്. കൂടാതെ കുറച്ച് ദിവസം കൂടി ഞാൻ അവിടെ നിന്നിരുന്നുവെങ്കിൽ ഞാനും ചിലപ്പോൾ കോംബോ പിടിച്ചേനെ എന്നാണ് താരം തുറന്നടിക്കുന്നത്. ജിന്റോയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് റോക്കി ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ടെത്തിയിരിക്കുന്നതും. ജിന്റപ്പന് കഴുകന്റെ സ്വഭാവമാണ്. എന്നെ കഴുകനായി കാണാൻ സാധിക്കില്ല. ഞാൻ ആരെയും പറ്റിക്കാനോ വഞ്ചിക്കാനോ പിന്നിൽ നിന്നും കുത്താനോ പോയിട്ടില്ല. നേരെ വാ നേരെ പോ എന്നാണ് റോക്കി പറഞ്ഞിരിക്കുന്നത്. ചോദിക്കാനുള്ളത് മുഖത്ത് നോക്കി ചോദിക്കും. പിന്നിൽ നിന്ന് കുത്താനോ കാര്യങ്ങൾ വളച്ചൊടിക്കാനോ തയ്യാറാകില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. jinto പലപ്പോഴും പറയേണ്ട കാര്യങ്ങൾ പറയാറില്ല. പറയേണ്ട കാര്യങ്ങൾ അങ്ങ് വിഴുങ്ങും. അതിനാൽ ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തത് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയിട്ടില്ലെന്നാണ്. ഇതിലൂടെ കപ്പിന്റെ വാല്യൂ തന്നെ പോയെന്നും തനിക്ക് തോന്നുന്നുവെന്നും റോക്കി തുറന്നടിക്കുന്നു.
എങ്ങനെയാണ് കപ്പ് നേടിയതെന്നും എനിക്കറിയത്തില്ല. മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. വിജയിക്കാനായി എന്ത് മാനദണ്ഡമാണ് ഇവർ നോക്കുന്നതെന്ന് തനിക്കറിയില്ലെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സഹതാരമായ സിജോയെ ഇടിച്ചതിനെ തുടർന്ന് റോക്കി ഷോയിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തത്. ഇതോടെ താരത്തിന് ഫിനാലെ വീക്കിൽ പോലും തിരിച്ചു വരാൻ സാധിച്ചിരുന്നില്ല. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവം തന്നെയാണ് റോക്കി. കഴിഞ്ഞ ദിവസം സിജോയെ തല്ലിയത് തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഓട്ടോമാറ്റിക് റിഫ്ലക്ഷൻ ആയിരുന്നുവെന്നും തന്നെ അപമാനിച്ചതുകൊണ്ട് ഇടിച്ചു പോയതാണെന്നുമായിരുന്നു റോക്കി തുറന്നു പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലെത്തിയത്.